ഇത് മറിഞ്ഞു കിടക്കുന്ന കാണുന്നില്ല. പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ, ഇത് കടയ്ക്കൽ കടയ്ക്കൽ കൊച്ചാറ്റുപുറത്തിനും കാര്യത്തിനും ഇടയിൽ ഒരു നല്ല വളവുണ്ട്. എന്നാൽ ഇവിടെ സ്ഥിരമായി അങ്ങനെ അപകടങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ മിക്കപ്പോഴും ഇതുപോലെ ലോഡുമായി വരുന്ന വണ്ടികൾ പല പ്രാവശ്യവും ഈ ഇതിന്റെ ഈ ലോറി കിടക്കുന്നതിന്റെ വലതു ഭാഗത്തേക്ക്, ഞങ്ങൾ നിൽക്കുന്നതിന്റെ വലതു ഭാഗത്തേക്ക് ആ കടയ്ക്കൽ നിന്ന് വന്ന് ഓടി ആ മതിലിനകത്ത് അവിടെ കയറുകയും അത് അവിടെ ഇവിടെ അവിടെ ഒന്ന് ഇടിച്ച് നിൽക്കുകയും അതുപോലെ തന്നെ ടോറസുകൾ ഒന്ന് രണ്ടെണ്ണം മറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ ഈ ആക്സിഡന്റിൽ നമുക്കിവിടെ വന്ന സ്ഥല നിന്ന് ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ ആളപകടം ഇല്ല എന്നുള്ള, ആളപായമില്ല. പിന്നെ അവരൊരു പരാതി പറയുന്നത് ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ആരെയും അറിയിച്ചിട്ട് അവരാരും ഇത് വന്നില്ല. കാരണം ഈ ടയറ് പൊട്ടിയാൽ ഈ ലോ ഈ ലോറി ഇങ്ങനെ കിടക്കുന്ന സ്ഥിതിയിൽ ടയറ് വലിയുകയും ആ ടയറ് വലിഞ്ഞാൽ ആ ഈ വളം പൊട്ടിയാൽ ഈ തടി റോഡിലേക്ക് മറിയാം. റോഡിലേക്ക് മറിഞ്ഞാൽ ഈ വാഹന തടസ്സങ്ങൾ ഉണ്ടാകാം. ഒരുപക്ഷെ ഓടി വരുന്ന വാഹനങ്ങൾ, പെട്ടെന്ന് ഓടി വരുന്ന ഒരു വാഹനം ഉണ്ടെങ്കിൽ അതിൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ എത്രയും പെട്ടെന്ന് അധികാരികൾ വന്ന് ഇതിനെന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇവിടെ നിന്ന ആൾക്കാർ ഇപ്പൊ നമ്മളുമായി പങ്കുവെച്ചത്. ലോറിയുടെ മറഞ്ഞു കിടക്കുന്ന സ്ഥിതിവിശേഷം കണ്ടാൽ തീർച്ചയായും വളരെ ഭയാനകരമാണ്. ഈ വളവൊരു വലിയ വിഷയം തന്നെയാണ്. ഈ വളവെന്ന് പറയുന്നത് ഒന്ന് നമ്മൾ ഒന്ന് അപ്പുറത്തോട്ട് മാറി നിന്നാൽ വളരെ ഒന്ന് ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അതിനുശേഷം നമ്മൾ ഈ ലോറിയുടെ സമീപത്തേക്ക് വീണ്ടും വരും. ഈ വളവ് ഒരു നല്ല വളവാണ്. കാര്യത്തിൽ നിന്ന് കടയ്ക്കലേക്കും കടയ്ക്കൽ നിന്ന് നിലമേലേക്കും ഒക്കെ വരുന്ന വണ്ടികൾക്ക് ഹോൺ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പുറത്തുനിന്നൊരു വണ്ടി വരുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കത്തില്ല. ഹോൺ അടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ. പലപ്പോഴും ഈ വണ്ടികളൊന്നും തന്നെ ഹോൺ അടിച്ചിട്ടല്ല വരുന്നത്, അവരിങ്ങ് വരികയാണ്. ഒന്ന് പോവുകയാണ്. അത് അതൊരു നല്ലൊരു വളവാണ്. ഈ വളവിന് എപ്പോഴും അപകട സാധ്യതയുള്ള ഒരു വളവ് കൂടിയാണ്. ഈ പച്ച കെട്ടിയിരിക്കുന്ന സ്ഥലം ഞങ്ങളൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇത് ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ലോഡുമായി വന്ന ഒരു ടോറസ് ലോറി ഈ വളവ് തിരിഞ്ഞില്ല. അത് ഓടി ഈ മതിലിലേക്ക് അതിനകത്തേക്ക് കയറുകയാണ്. ദിവസങ്ങളോളം ആ ലോറി ഇവിടെ കിടക്കുകയുണ്ടായി. അതിനുശേഷമാണ് അത് മാറ്റിയത്. അത് പിന്നെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. അത് വേറെ പ്രശ്നമില്ല, ഓടിക്കയറി ആ മതിലിടിച്ച് മതിലിനപ്പുറത്ത് മറിഞ്ഞ് നിന്നു, അല്ല കയറി നിന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഇതങ്ങനല്ല. ഇത് എത്രയും പെട്ടെന്ന് ഇത് ബന്ധപ്പെട്ടവർ, ഉത്തരവാദിത്തപ്പെട്ടവർ, അതിന് ഉദ്യോഗ തലത്തിലായിരുന്നാലും എങ്ങനെയായിരുന്നാലും ശരി, ഇവിടെ വന്ന് ഈ ലോറി നിവർത്തി നിർത്തി നിർത്തേണ്ടത് അടിയന്തരമാണ്. ഇല്ലെങ്കിൽ തന്നെ ഇപ്പോൾ തന്നെ ഈ കയറുകൾ വലിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കുറെ കുറച്ച് കൂടി കഴിയുമ്പോഴേക്കും ഈ കയറിന്റെ ഇങ്ങനെ ചരിഞ്ഞ് അപ്പാടെ വീണ് കിടക്കുന്നത് കൊണ്ട് തന്നെ എന്നാ ഈ കയർ പൊട്ടാൻ സാധ്യത ചിലപ്പോൾ ഉണ്ടാകാം. അങ്ങനെ പൊട്ടുകയാണെങ്കിൽ ഈ ഇരിക്കുന്ന തടി കൃത്യമായും നമ്മുടെ ഈ മെയിൻ റോഡിലേക്ക് വീഴും. രാത്രിയിൽ ഇത് ഇങ്ങനെ വിട്ടിരുന്നാൽ മറ്റ് വാഹനങ്ങൾ ഇത് അവിടെ ഒരു കൊച്ചു അടയാളം വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ അടയാളത്തെ തന്നെ മറികടന്ന് ടൂ വീലറുകാർ കയറി വരിക, അതിന് റൗണ്ട് ചെയ്ത് അവർ കയറി ഓടി ഇപ്പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. ഈ ലോറി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ മറുഭാഗത്ത് നിന്ന്, അതായത് കടയ്ക്കൽ നിന്നും നിലമേലേക്ക് വരുന്ന വണ്ടികൾക്ക് മറ്റെതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനം കാണാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വസ്തുതയും നിലനിൽക്കുകയാണ്. ഇതുണ്ടല്ലേ വാഹനങ്ങൾ. ഇപ്പൊ ഇവിടെ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ നിന്ന് ഇവിടെ ജനക്കൂട്ടമായിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ജനക്കൂട്ടം തിരിഞ്ഞെങ്കിലും രണ്ട് മൂന്ന് ചെറുപ്പക്കാർ അവിടെ നിന്ന് ഈ വാഹനങ്ങളെ നിയന്ത്രിക്കുകയാണ്. എത്ര സമയം ഇവിടെ നിന്ന് ഇതിനെ നിയന്ത്രിച്ച് നിയന്ത്രിക്കാൻ കഴിയും എന്നറിയില്ല. എന്തായാലും അവർ കുറച്ച് സമയം കൂടി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ അന്വേഷിച്ച് പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ പിന്നെ ഫയർഫോഴ്സിനെയൊക്കെ അറിയിച്ചു, ആരും ഇതുവരെ വന്നിട്ടില്ല, ഇത് ഇങ്ങനെ ഇട്ടേക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ എതിർ ദിശയിൽ ആ മറ്റൊരു ലോറി വന്നത് ഒരു പക്ഷേ ഈ തടി കയറ്റി പോകാനായിരിക്കാം. ഒരു ലോറി ഈ ലോറിയുടെ സമീപത്തേക്ക് വന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ ലോറിയിലുള്ള തടി ഇതെങ്ങനെ അരിച്ച് കയറ്റും എന്നുള്ളതാണ് അത് നമുക്ക് കണ്ടറിയേണ്ടത്. അരിച്ച് കയറ്റി അത് ലോഡ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലായിരിക്കണം മറ്റു ലോറി ഇവിടെ വന്ന് എന്താണ് അതിന്റെ പ്ലാനിങ് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇത് ഒരു ഈ ഈ വളവ് ഇതൊരു വലിയ അപകട സാധ്യത കൂടിയ മേഖലയാണ്. ഈ വളവ് കുറച്ചുകൂടിയെങ്കിലും നേരെയാക്കാൻ കഴിഞ്ഞാൽ അപകടം കുറയ്ക്കാൻ കഴിയും. എന്നാലും ഒരു നിത്യ സംഭവം എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ ഒരു അപകടം ഒരു നിത്യ സംഭവമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്നാൽ അപകടം നടക്കാതിരുന്നിട്ടില്ല. നടക്കുന്ന അപകടങ്ങൾ അപകടങ്ങളൊക്കെ തന്നെ ഇത്രയും ഭീകരമായിട്ടാണ് നടക്കാറുള്ളത്. ഇതിൽ ഈ എന്തായാലും ഈ അപകടത്തിൽ നമ്മളിവിടെ അന്വേഷിച്ച ഇതിൽ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആളപായമില്ല, നിസ്സാര പരിക്കുകളോടുകൂടി അവർ രക്ഷപ്പെട്ടു എന്നാണ് പറയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് വലിയ ഭാഗ്യമായി കരുതാം. അത് വണ്ടി പാടെ ഇനി അതായത് ചരിഞ്ഞ് മൊത്തം ഇനി വീഴാഞ്ഞതിന്റെ കാരണം ഈ തടി വന്ന് ലോഡ് പിന്നെ അഴിഞ്ഞ് ഏകദേശം തറയിൽ കുത്തി നിന്നത് കൊണ്ടാണ് വാഹനം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ തടി അങ്ങനെ കുത്തിക്കാണ്. ആ തടിയുടെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇത് വെച്ച് വീണ്ടും അത് നേരെ തറയിൽ വീഴും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അപ്പുറത്തെ വശത്തിനാണ് വടം വലിച്ച് കെട്ടിയോ ക്രെയിൻ കൊണ്ടോ ബന്ധിപ്പിച്ച് നിർത്തിയ ശേഷം മാത്രമേ ഇത് കയറ്റിക്കൊണ്ട് പോകാനും കഴിയത്തുള്ളൂ. അങ്ങനെയൊക്കെ ആണ് ഇത് സ്ഥിതിവിശേഷം. ഇത് കടയ്ക്കൽ കൊച്ചാട്ടുപുറത്തിനും കാര്യത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നമുക്കിത് ദൃക്സാക്ഷികളൊന്നും തന്നെ ഇതൊക്കെ ചോദിക്കാൻ എല്ലാവരും ഒക്കെ പിരിഞ്ഞ് ഇപ്പൊ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ ഇവിടെ വന്ന് ഈ വാഹനങ്ങൾ നിയന്ത്രിക്കുക മാത്രമാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവര് അവിടെ നിന്ന് കൈ കാണിച്ച് വണ്ടികളെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ മറ്റുള്ളവരൊക്കെ തന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞ് നല്ലൊരു ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇതാരും ഭയന്നു പോകുന്ന തരത്തിലുള്ളൊരു അപകടമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. ഒരു കാര്യം കൂടി നമുക്ക് പറയാൻ കഴിയുന്നത്, ഇപ്പൊ ഫയർഫോഴ്സിനെ വിളിച്ചപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിപ്പ് കിട്ടി അവർക്ക് വരാൻ കഴിയുള്ളെന്നാണ് ഇവിടെ അറിയിച്ചെന്നാണ് ഇവിടെ ഒരാൾ പറഞ്ഞത്. പക്ഷെ ഇതിപ്പം രണ്ട് മണിക്കൂറുകൾ പിന്നിട്ടു ഇത് കഴിഞ്ഞിട്ട്. ഈ രണ്ട് മണിക്കൂറുകൾ പിന്നിട്ട സംഭവത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ കുറച്ചുകൂടി ഊർജ്ജസ്വലരാകണം എന്ന് കൂടി ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാറുണ്ട്. കാരണം ഇതൊരു നിര നിരക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ റോഡിന് വീതി കൂടിയ ഭാഗങ്ങളോ അല്ല. ഇത് ഇവിടെ നിന്ന് ഈ കൈവീശി വിടുന്ന ആൾക്കാർ ഇവിടുന്ന് അവരെ ഒരു സമയം കഴിയുമ്പോൾ പിരിഞ്ഞ അതല്ലേ ഒരു വരുന്ന കാറുകളൊക്കെ എന്ത് സ്പീഡിലാണ് വരുന്നത്. അപ്പൊ അവിടെ ഒരു അപകടം നടക്കുന്നതിന് മുന്നേ അതെ ആ അത്തരം ബൈക്കുകാരനെ മുൻപോട്ട് പറഞ്ഞു പോയി. ഒന്നാമത് സ്ഥലമില്ല, ഒന്ന് ഒന്നാമത്തെ പ്രശ്നം അതാണ്. അതുപോലെ ഈ വരുന്ന വാഹനങ്ങളും ഈ ഇത്തിരി കൂടി മുകളിലായിട്ട് അവിടെ സ്ഥാപിച്ചേക്കുന്ന ആ സിഗ്നൽ കുറച്ചുകൂടി മുകളിലേക്ക് മാറ്റി വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ഉപയോഗപ്രദമാകും. കാരണം അവിടുന്ന് ഒരു അറിയിപ്പ് കിട്ടിയാൽ ഈ വളവ് ഒരു സ്പീഡ് കുറച്ച് വരാൻ ചിലപ്പോൾ അവർക്ക് മനസ്സ് തോന്നിയാൽ അതൊരു ഒരു വലിയ കാര്യമായിരിക്കും. ഹലോ ഹലോ.
ചെറിയ പരിക്കുകളോടുകൂടിയാണ് ഇതിലെ ഡ്രൈവറും ക്ലീനറും രക്ഷപ്പെട്ടത്. അപകടം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇതിലെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ എത്തിയില്ല എന്നുള്ള പരാതിയാണ് ഇപ്പോൾ നാട്ടുകാർക്ക് നിലവിൽ ഉള്ളത്. അഴിച്ചു മാറ്റി ആ ആ ഇങ്ങനെ റോഡ് നിർമ്മാണം അതൊന്ന് പറയാമോ? നമുക്ക് ഒരു കാര്യം കൂടി പ്രേക്ഷകരിലേക്ക് പറയാം. ഈ റോഡ് നിർമ്മാണത്തിലുണ്ടാകുന്ന അപാകതകളും അപകടങ്ങൾക്കും പിന്നിൽ സാധ്യതയുണ്ട്. അതായത് പറഞ്ഞത് ഇതൊരു അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം എന്ന് തന്നെ വേണം പറയാൻ. കാരണം കാലാ കാലാകാലങ്ങളായി ഈ വളവ് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. ഇത് അവിടെ നിന്ന് വരുന്ന വണ്ടികൾ പലപ്പോഴും അവരുടെ വേഗതകൾ കുറയ്ക്കാറില്ല. ഇവിടുന്ന് വരുന്ന വണ്ടിയും അങ്ങോട്ട് കയറ്റം കയറേണ്ടതായ ഒരു മുൻകരുതലോട് കൂടിയാണ് കയറി പോകുന്നത് പോകുന്നത്. അതുകൊണ്ട് തന്നെ നടന്നിട്ടുള്ള അപകടങ്ങളെല്ലാം നിസ്സാരമായ പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ട പല അപകടങ്ങളുണ്ട്. എന്നാൽ സ്ഥിരം ഒരു അപകട മേഖല ആണെന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. കാരണം വർഷങ്ങളായി ഈ സ്ഥലമായി പരിചയമുള്ളത് കൊണ്ട് തന്നെ സ്ഥിരം അപകടം ഉണ്ടാകുന്ന സ്ഥലമല്ല. പക്ഷേ ഇതുപോലെ മിക്കപ്പോഴും ഈ ചരക്ക് ലോറികൾ, അല്ലെങ്കിൽ തടി വണ്ടി കയറ്റി മറ്റു ചരക്ക് ലോറികൾ ഒക്കെ തന്നെ വിടാറുണ്ട് ഇവിടെ. അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ സംഭവിച്ചതിന്റെ ഒരു നേർക്കാഴ്ചയാണ് നേരത്തെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചത്. ഈ സ്ഥാപിച്ചിരിക്കുന്ന ഈ സിഗ്നൽ കുറച്ചുകൂടി മുകളിലേക്ക് ഈ അപകടം നടന്നു എന്നൊക്കെ എന്തോ പ്രശ്നമുണ്ട് എന്ന് അവിടെ മുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ബന്ധപ്പെട്ട ആരെങ്കിലും കൊണ്ട് മുന്നോട്ട് എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി ഞങ്ങൾ നടത്തുന്നുണ്ട്.
ഓ ഇവിടെ ഇതിന്റെ ബന്ധപ്പെട്ട തടിയുടെയൊക്കെ ഓൺ എത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇനി മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ഇട്ടിരുന്നാൽ ഇത് അപ അപകടത്തിന് ആഴം കൂട്ടും. അതുകൊണ്ട് അവർ മറ്റൊരു ലോറി കൊണ്ടുവന്ന് ആ ലോറിയിലേക്ക് ഈ തടികൾ കയറ്റാനുള്ള ഒരു ശ്രമം തുട നടക്ക നടത്താൻ പോവുകയാണ്. അതിനുശേഷം ഈ വണ്ടി നോക്കാം എന്നാണ് അവർ പറയുന്നത്. ഇത് നിയന്ത്രണം വിട്ടു എന്ന് തന്നെ പറയാം. കാരണം ആ ഈ തൊട്ടപ്പുറത്ത് കാണുന്ന മതിലിലേക്ക് വണ്ടി ഓടി കയറിയിട്ടുണ്ട്. ഓടി കയറി ആ മതിലിൽ നിന്നുകൊണ്ടാണ് വണ്ടി താഴേക്ക് പിന്നെ മറിഞ്ഞത്. ഇപ്പോൾ ആ നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്ന ഭാഗത്ത് ഏകദേശം ഞാൻ ഞങ്ങൾ നിൽക്കുന്ന ഇവിടെ നിന്ന് ഈ വണ്ടി നിയന്ത്രണം വിട്ട് തന്നെയാണ് ഓടി ആ ആ ഓടി ആ മതിലിന്റെ മുകളിലേക്ക് കയറി കയറി ആ ആ മൺതിട്ട, മതിലല്ല മൺതിട്ട, ആ മൺതിട്ടയിൽ കയറി ആ മൺതിട്ടയിൽ നിന്നാണ് വണ്ടി റോഡിലേക്ക് മറിഞ്ഞത്. അത് നിയന്ത്രണം വിട്ടത് തന്നെയാണ്. പ്രേക്ഷകർക്ക് ഇപ്പൊ കാണാൻ കഴിയും, ഇതുപോലെ വലിയ ലോഡ് കയറ്റിയ വാഹനങ്ങൾ ധാരാളം കടന്നു പോകുന്ന ഒരു റോഡാണ് കടക്കൽ മുതങ്ങൽ റോഡ്. ടോറസുകളായിരുന്നാലും ശരി, ടിപ്പറുകളായാലും ശരി, ഇതുപോലെ തടി ലോറികൾ ലോറികളായാലും ശരി, ഇതുവഴി ധാരാളം പിന്നെ ചരക്ക് വാഹനങ്ങൾ എല്ലാ ദിവസവും പിന്നെ കടന്നു പോകുന്ന ഒരു റോഡ് കൂടിയാണിത്. ഇവിടെ ഇതുപോലെ ചരക്ക് വണ്ടികൾക്ക് അപകടം സംഭവിക്കുക പിന്നെ പതിവല്ല എങ്കിലും ഇത് എൻ്റെ ഓർമ്മയിൽ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം ചരക്ക് വണ്ടികൾ ഇതേപോലെ ഇവിടെ വന്ന് ഈ വളവിൽ മറിയുകയുണ്ടായിട്ടുണ്ട്. ചിലത് ആളപകടം ഉണ്ടായിട്ടുണ്ട്, ചിലതിൽ നിസ്സാര പരിക്കുകൂടി അവർ രക്ഷപ്പെട്ടു. ഇതിലും അങ്ങനെ തന്നെയാണ്. ഡ്രൈവറുടെ ലക്ഷ്മിക്ക് വലിയ പരിക്കുകളൊന്നുമില്ല. നിസ്സാര പരിക്കുകളോടുകൂടി ഈ അപകടത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. അവരെ ജീവൻ തിരിച്ചു കിട്ടി. അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. അപകടം നടന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇവരെ ഇവിടെ നിന്ന ആ അതെ മൂന്ന് മണിക്കൂർ അദ്ദേഹം പറയുന്നത് നാല് ആ നാല് മണി ആ അതെ ആ മൂന്ന് മണിക്കൂർ കഴിഞ്ഞു എന്നാണ് ഒരു പ്രദേശവാസി പറയുന്നത്. ഇദ്ദേഹവും മറ്റൊരു ചെറുപ്പക്കാരനുമാണ് ഇവിടെ നിന്ന് ഈ ഈ വണ്ടി കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്.
Hello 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 ഓ ഞാൻ പറഞ്ഞേക്കാം. കാര്യത്തിനും കൊച്ചാറ്റുപുറത്തിനും ഇടയ്ക്ക് സംഭവിച്ച ഈ അപകടത്തിന്റെ തത്സമയം എന്ന് പറയാൻ കഴിയില്ല എങ്കിലും ആ, ഈ ഈ ദൃശ്യങ്ങൾ, ഈ ഈ സംപ്രേഷണം ഞങ്ങൾ ഇവിടെ പൂർണ്ണമാക്കുന്നു. ഈ റോഡപകടങ്ങളിൽ ജീവനുകൾ പൊലിയാതിരിക്കട്ടെ, അപകടങ്ങൾ കുറയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.